ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും പാലുമൊക്കെ കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുമുള്ള നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റഡ് ചെയ്തിട്ടുള്ള റവയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്യാത്ത റവയായിരുന്നാലും കുഴപ്പമില്ല. ഇനി അതേ അളവിൽ തന്നെ മധുരത്തിനാവശ്യമായിട്ട് അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അര കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്രയും കൂടെ നന്നായിട്ട് ഇനി അടച്ച് വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കത്തിച്ച് കൊടുത്തിട്ടില്ല. നമുക്കിനി അതിലേക്ക് 1.25 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇനി ഈ പാല് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പാലിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്ക പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക പൗഡർ ഇല്ലെങ്കിൽ നേരത്തെ നമ്മൾ റവയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തപ്പോൾ അതിൻ്റെ കൂടെ 2 ഏലക്കയും കൂടെ ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കേണ്ടതാണ്. ഏലക്ക പൗഡറും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പാലെല്ലാം നന്നായിട്ട് തന്നെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റവയുടെയും തേങ്ങയുടെയൊക്കെ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട് റവയായതുകൊണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. റവയായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ സ്റ്റേജ് ആകുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. റവ ഇതുപോലെ നന്നായിട്ടൊന്ന് കുക്കായി പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്ന പരുവമാവണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. റവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ഞാനിവിടെ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലായിട്ട് ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ആ റവയുടേക്ക് മിക്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് പ്ലേറ്റാണുള്ളത് അതെടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു സ്പൂണിലോ സ്പാച്ചിലയിലോ കുറച്ച് നെയ്യ് ഒന്ന് അടിയിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഞാനിവിടെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനിവിടെ ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ബദാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി അതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ബദാം ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പാച്ചില വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇത് ഇളകിപ്പോകാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. സ്വീറ്റ് ഇവിടെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് 2-3 മണിക്കൂർ നന്നായിട്ടൊന്ന് തണുത്ത് വരാനായി മാറ്റി വയ്ക്കാം. നന്നായിട്ടിവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് സൈഡെല്ലാം സ്പാച്ചിലുണ്ട് ഒന്ന് വിടിവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി പ്ലേറ്റിലേക്ക് ഒന്ന് കമഴ്ത്തി കൊടുക്കാം. ഇനി അതിൻ്റെ അടിയിലായിട്ട് വെച്ചിട്ടുള്ള ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. നമുക്കിനി ഇതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണിത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള സ്വീറ്റാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇത് ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്വീറ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത്